ഹല്ലേലൂയ.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേ.
കരങ്ങൾ വീശി, കരങ്ങൾ വീശി,
ഒരുമിച്ച് സ്വരത്തിലെ
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേ.
കരങ്ങൾ വീശി.
സ്നേഹത്തോടെ,
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേ.
സന്തോഷത്തോടെ.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ ഈശോയെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
നമ്മൾ ഈ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്തില്ലേ? പ്രേക്ഷിത പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ കാരുണ്യ പ്രവൃത്തികളും എല്ലാം ഈ നിത്യരക്ഷയുമായിട്ട് ഇൻ്റർകണക്റ്റഡ് ആണ്. ചെയ്യുമ്പോൾ ഓർക്കണം കേട്ടോ. ഇപ്പം നമ്മൾ രോഗിയെ കുളിപ്പിക്കുന്നു, രോഗിയെ ആശുപത്രി പോയി കാണുന്നു, അല്ലേ? ആശുപത്രി അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടോ? ഉടമ്പടിയിലെ മെയിൻ പ്രധാനപ്പെട്ട അവൻ പറയണത് പോലെ ചെയ്യാൻ പറഞ്ഞ പ്രകാരമാണ് നമ്മൾ മരിയൻ ഉടമ്പടി ചെയ്തിരിക്കുന്നത്. അവൻ പറഞ്ഞതാണ്, ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. അതിൻ്റെ പേരിലാണ് നമ്മൾ ആശുപത്രി പോയി രോഗികളെ കാണുന്നത്. നമ്മുടെ നാട്ടിലും വീട്ടിലും അയൽവാസികളുമെല്ലാം രോഗികളായി കിടക്കുന്നവരെ പറ്റുമെങ്കിൽ സാമ്പത്തികമായിട്ട് വരെ സഹായിക്കുകയും ചെയ്യുന്നത് എന്താ പേരിലാണ്? ഉടമ്പടി പ്രകാരമാണ്. ഉടമ്പടി നിങ്ങളെ വിശുദ്ധീകരിക്കുകയും ശുദ്ധീകരിക്കുകയും ചെയ്യും. അപ്പം പക്ഷേ നമ്മുടെ ഈ സൽപ്രവൃത്തികൾക്കെല്ലാം ഇപ്പം നിങ്ങൾ IELTS പാസ്സാകാൻ വേണ്ടി ഇപ്പം തന്നെ സാക്ഷ്യങ്ങൾ കണ്ടില്ലേ? ഇന്നത്തെ സാക്ഷ്യങ്ങളെ ശ്രദ്ധിച്ചില്ലേ? 14 വർഷമായിട്ട് മക്കളില്ല അവർക്ക്, അല്ലേ? കർത്താവ് കൊടുത്തപ്പോഴേ 2 മക്കളെ കൊടുത്തു. ഉടമ്പടി ഇത്ര വർഷങ്ങളായിട്ട് അവർ 3 വർഷമായിട്ട് മരുന്ന് കഴിക്കാണ്ടിരിക്കുക. ആകപ്പാടെ ചെയ്ത മരുന്ന് എന്താണ്? ഉടമ്പടി മാത്രമാണ്. ഇത് നവംബർ മാസത്തിലെ രണ്ടാമത്തെ സാക്ഷ്യമാണെന്ന് ഓർക്കണം. നവംബർ ആദ്യ വാരത്തിൽ എന്താ സാക്ഷ്യം? 20 വർഷമായിട്ട് മക്കളില്ല, ഉടമ്പടി ചെയ്തപ്പോൾ ഇതുപോലെ 2 മക്കളെ കൊടുത്ത് കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ. യേശു സ്തോത്രം.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ,
കർത്താവേ, സ്പർശിക്കണമേ, ഓരോ സാക്ഷ്യത്തിലൂടെ സ്പർശിക്കണമേ.
ഓരോ സാക്ഷിയും അനുഭവം നൽകി.
സന്തോഷത്തോടെ.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേ.
ഭാഷാപരത്തെ ശ്രദ്ധിക്കട്ടെ.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാ.
അപ്പം നമ്മൾ ഉടമ്പടി പ്രകാരം ഇപ്പം കുഞ്ഞുങ്ങളെ കിട്ടുന്നു അല്ലേ, ജോലി കിട്ടുന്നു. പക്ഷെ എൻ്റെ മക്കളെ ഓർക്കണം, ഉടമ്പടി എന്ന് പറയണത് ഇങ്ങനെ ജോലി വാങ്ങിക്കാൻ, വസ്തു വിൽക്കാൻ, കല്യാണം കഴിക്കാൻ, കുഞ്ഞുങ്ങൾ ജനിക്കാൻ, ഭൗതികമായ കാര്യങ്ങൾക്ക് മാത്രമാണ് ഉടമ്പടി എന്ന് ധരിക്കരുത്. കാര്യം ഉടമ്പടി ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികൾ, ഉടമ്പടി ചെയ്യുന്ന ആത്മരക്ഷാ പ്രവർത്തനങ്ങൾ, അതായത് നമ്മളുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, ഇതെല്ലാം നിത്യരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നിത്യരക്ഷ എന്ന് പറഞ്ഞാൽ എന്താണ്? യേശുക്രിസ്തു ക്രൂശിക്കപ്പെടുകയും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്ത പാപത്തിന് പരിഹാരമാണെങ്കിൽ അവൻ നമ്മുടെ വില കൊടുത്ത് അവൻ നമ്മളെ വീണ്ടെടുത്തെങ്കിൽ അവൻ്റെ കൂടെ മരിക്കുന്നവർ അവൻ്റെ കൂടെ ഉയർത്തെഴുന്നേൽക്കുന്നത് പോലെ തന്നെ നമ്മൾക്ക് യേശുക്രിസ്തു വിശ്വസിക്കുമ്പോൾ നിത്യജീവനാണ് ലഭിക്കുന്നത്. എന്നുവെച്ചാൽ നമ്മൾ മരിക്കത്തില്ലെന്നർത്ഥം. ഈ നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ഒരു വക്കീൽ കർത്താവിനോട് ചോദിച്ചു ഇല്ലേ? ബൈബിളിൽ അങ്ങനെ ഒരു ഭാഗമുണ്ട് അല്ലേ? നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 26-ാമത്തെ തിരുവചനമാണ്. അപ്പോൾ ഈശോ എന്നാ പറഞ്ഞത്? നിയമത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു, നീ അതെങ്ങനെ വായിക്കുന്നു? അപ്പോൾ അയാൾ എന്നാ പറഞ്ഞത്? അയാൾ പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും സർവശക്തിയോടും കൂടെ സ്നേഹിക്കുക, നിന്റെ അയൽക്കാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കുക. അപ്പോൾ ഈശോ എന്നാ പറഞ്ഞു? നിത്യജീവൻ പ്രാപിക്കാൻ നീ പോയി അങ്ങനെ ചെയ്യാൻ പറഞ്ഞു. എന്താണ് രണ്ട് കാര്യങ്ങൾ? നിന്റെ ദൈവമായ കർത്താവിനെ പറഞ്ഞ്
ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും സർവശക്തിയോടും കൂടെ സ്നേഹിക്കുക, നിന്നെ
പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും സർവശക്തിയോടും കൂടെ സ്നേഹിക്കുക, നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. That's okay. ഉടനെ ഈശോ പറഞ്ഞു, നീ അതുപോലെ പോയി അതുപോലെ ചെയ്യുക. അപ്പോൾ പുള്ളിക്കാരന് ഒരു സംശയം വന്നു. എന്താ സംശയം?
ആരാണ് എൻ്റെ അയൽക്കാരൻ? അപ്പോൾ ഈശോ ഒരു കഥ പറഞ്ഞു. ആരുടെ കഥയാണ് പറഞ്ഞത്? നല്ല ഗുഡ് സാമരിറ്റൻ്റെ കഥ പറഞ്ഞു. എന്താണ് ആ കഥ? ഒരു മനുഷ്യൻ ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് പോവുകയാണ്. എന്നാ സംഭവിച്ചു? കള്ളന്മാരുടെ കൈകളിൽ അകപ്പെട്ടു. കള്ളന്മാർ അയാളെ കൊള്ളയടിച്ചു, മൃതപ്രായനാക്കി അയാളുടെ സമ്പത്ത് കൊള്ളയടിച്ചിട്ട് അയാളെ തെരുവിലേക്ക് എറിഞ്ഞു. ആ വഴി ആരാണ് വന്നത്? ഒരു പുരോഹിതൻ. പിന്നെ വന്നത് ആരാണ്? ഒരു ലെവായൻ. അവരാരും തിരിഞ്ഞു നോക്കാതെ പോയപ്പോൾ പിന്നെ ആരാ വന്നത്? സമറിയക്കാരൻ. സമറിയക്കാരൻ വന്ന് എന്നാ ചെയ്തത്? അവൻ്റെ മുറികൾ വെച്ച് കെട്ടി അവനെ കഴുതപ്പുറത്ത് കൊണ്ടുപോയി സത്രത്തിലാക്കിയിട്ട് 2 ദിനാറ് കൊടുത്തിട്ട് പറഞ്ഞു, എന്തെങ്കിലും കൂടി ചിലവാകുകയാണെങ്കിൽ ഞാൻ തിരികെ വരുമ്പോൾ തന്നോളൂ. ഇവരിൽ ആരാണ് അവനെ അയൽക്കാരനെ ചോദിക്കുമ്പോൾ എന്നാ നിയമജ്ഞൻ പറയണത്? അവനെ പരിചരിച്ചവൻ. അപ്പോൾ പറഞ്ഞു, നീയും പോയി അതുപോലെ ചെയ്യാൻ. അപ്പം സൽപ്രവൃത്തികൾ ചെയ്തപ്പോഴെന്നാ സംഭവിച്ചത്? നിത്യരക്ഷയ്ക്ക് വേണ്ടിയുള്ള മറുപടിയായിട്ടാണത് പറയണത്. നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ആ ചോദ്യം അവസാനിക്കുന്നത് എവിടെയാണ്? കാരുണ്യപ്രവൃത്തിയിലാണ്, ഇല്ലേ? ആ ചോദ്യം അവസാനിക്കണത് എവിടെയാണ്? കാരുണ്യപ്രവൃത്തിയിലാണ്. ഇപ്പം കാരുണ്യപ്രവൃത്തികൾ നമ്മൾ ചെയ്യുമ്പോൾ ഈ നിത്യരക്ഷയ്ക്ക് വേണ്ടിയുള്ള, നിത്യജീവന് വേണ്ടിയുള്ള സപ്പോർട്ടീവ് ആണെന്ന് കൂടി മനസ്സിലാക്കണം. പറഞ്ഞ മനസ്സിലായ? കാരുണ്യപ്രവൃത്തി നമ്മൾ ചെയ്യുമ്പോഴേ നിങ്ങളുടെ IELTSും കല്യാണം അത് ഓർക്കരുത്. ഞാനീ ചെയ്യണ കാരുണ്യപ്രവൃത്തി, ഞാനീ ചെയ്യണ ഉടമ്പടി പ്രകാരമുള്ള പ്രേക്ഷിത പ്രവർത്തനം എൻ്റെ നിത്യജീവനെ കൂടി പരിപോഷിപ്പിക്കുന്നതാണ്. കൈ ഇടിച്ച് കർത്താണ് ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ഹല്ലേലൂയ.
ഓ ദിവ്യകാരുണ്യ
ഈശോയെ സ്പർശിക്കണമേ.
സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
ഓരോ പുണ്യപ്രവർത്തികളും ദിവ്യകാരുണ്യത്തിന്റെ അനുസ്മരണമാകട്ടെ. ഈശോയെ, നിത്യ ഉടമ്പടിയായ ഈശോയെ, പുണ്യപ്രവർത്തികളിലൂടെ അങ്ങേക്ക് സാക്ഷ്യമേകാൻ ഞങ്ങളെ ആശീർവദിക്കണമേ.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും.
ആരാധന സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പക്ഷെ നമ്മൾ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുമ്പോൾ ആരുടെ നാമത്തിലാണ് ചെയ്യേണ്ടത്? ആ യേശുവിൻ്റെ നാമത്തിൽ. ഉടമ്പടി ചെയ്തിരിക്കുന്ന മക്കളും കൃപാസന അൾത്താരയിലെ ആശ്വാസം കണ്ടെത്തുന്ന എല്ലാ മക്കളും ചെയ്യേണ്ടത് കാരുണ്യ പ്രവൃത്തി ചെയ്യുമ്പോൾ ആരുടെ പേരിൽ ചെയ്യണം? ഇൻ his name, കർത്താവിൻ്റെ നാമത്തിൽ. എന്താ കാര്യം? റോമ 10:13 പറയും, കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവൻ രക്ഷ പ്രാപിക്കും. പറഞ്ഞേ, ഒന്നുകൂടി പറഞ്ഞേ,
കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവൻ
ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
പിതാവായ ദൈവമേ, സുഭാഷം 18:10 പ്രാർത്ഥിക്കുന്നു. കർത്താവിൽ നാം വിളിച്ചപേക്ഷിക്കുന്നവർ സുരക്ഷിതരാകും, അവർ രക്ഷ പ്രാപിക്കും, ദൈവത്തിന്റെ ശക്തി അവരിലേക്ക് നിറയും. Hallelujah, hallelujah, hallelujah.
പക്ഷേ എന്നാ കാരുണ്യപ്രവൃത്തി ചെയ്താലും എപ്പോഴും ഓർക്കേണ്ടത് എന്താണ്? ഇതിൻ്റെയൊക്കെ ലക്ഷ്യം എന്താണ്? നിത്യജീവനാ. നിത്യജീവൻ്റെ പ്രഖ്യാപിതമായ മാർഗം എന്താണ്? നമ്മൾ കണ്ടതാണ് 10:26 എന്താണ്? എല്ലാത്തിലുപരി ദൈവത്തെ സ്നേഹിക്കുക. അതാണ് സംഭവം. എല്ലാത്തിലുപരി ദൈവത്തെ സ്നേഹിക്കുന്നതാണ് എല്ലാ കാരുണ്യപ്രവൃത്തിയുടെയും. ഈ കാരുണ്യപ്രവൃത്തിയും എല്ലാ മാർഗമല്ലേ? അതിൻ്റെ ലക്ഷ്യമെന്താണ്? എല്ലാത്തിനുപരി ദൈവത്തെ സ്നേഹിക്കുന്നതാണ്. ഇപ്പം നമ്മൾ പ്രകൃതിയെ സ്നേഹിക്കുന്ന ഒരു കാലമാണിതല്ലേ? അല്ലേ? പ്രകൃതിയെ എവിടെ നോക്കിയാലും ചർച്ചയാണ്, പ്രകൃതിയാണ് ചർച്ച. എനിക്ക് പേടിയാ കർത്താവിൻ്റെ സ്ഥാനം എങ്ങാനും പ്രകൃതി അടിച്ചു മാറ്റുവാന്ന്. അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. കാരണം സ്രഷ്ടാവിൻ്റെ സ്ഥാനം സൃഷ്ടികൾ അടിച്ചു മാറ്റും. പിശാചിൻ്റെ നയതന്ത്ര വിജയമാണത്. സൃഷ്ടാവിൻ്റെ സ്ഥാനം ചിലപ്പോൾ സൃഷ്ടികൾ അടിച്ചു മാറ്റും. കാര്യം നമ്മുടെ ചർച്ചയെല്ലാം ഇപ്പോൾ എല്ലാ സാംസ്കാരിക മണ്ഡലങ്ങളിലും എല്ലാ ആധ്യാത്മിക മണ്ഡലങ്ങളിൽ പോലും പ്രകൃതി കർത്താവിനേക്കാൾ പ്രാധാന്യത്തോടെ പ്രകൃതി പ്രസൻറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കണത്? നിൻ്റെ കർത്താവ് ദൈവം ഞാനാകുന്നു എന്ന് പറയുന്ന അതുപോലെ തന്നെ നിത്യജീവൻ പ്രാപിക്കാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങളിലെ ഒന്നാമത്തെ എന്താണ്? എല്ലാത്തിനുപരി സ്രഷ്ടാവിനെ സ്നേഹിക്കുക, സൃഷ്ടിയെ അല്ല, സൃഷ്ടിയെ അല്ല, എല്ലാത്തിലുപരി സൃഷ്ടാവിനെ സ്നേഹിക്കുക. അതാണ് നിത്യജീവൻ്റെ മാർഗം. ഈ നിത്യജീവൻ്റെ മാർഗങ്ങൾ ചില സമയത്ത് മോഹനമായിട്ടുള്ള കാലിക വിഷയങ്ങളെ കൊണ്ട് ചിലപ്പോൾ മറച്ചു കളയും. കാലിക വിഷയങ്ങളല്ലേ? കാലിക വിഷയം കാലത്തിൻ്റെ വിളിയായി വരുന്ന വിഷയങ്ങളാണ്. ഓരോരോ കാലത്തിനും ഓരോ വിളിയുണ്ടാവും. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് എന്നോട് ഒരുത്തൻ ചോദിച്ചു കോളേജിൽ വെച്ച്, എടാ 20-ാം നൂറ്റാണ്ട് വല്ലവരും അച്ഛൻ പണിക്ക് പോവുകയാണെന്ന് ചോദിച്ചു. കാര്യം അന്നത്തെ കാലത്ത് പള്ളികളിൽ ആളില്ലായിരുന്നു. 76 കാലഘട്ടങ്ങളിലൊക്കെ എൻ്റെ പള്ളിയിലൊക്കെ രണ്ടാമത്തെ കുർബാനയ്ക്ക് 12 ആളാണ് ഉണ്ടായത്. ഞങ്ങൾ 10-3000 വീട്ടുകാരുള്ള ഇടവകയാണ് ഒരു കാലമായിരുന്നത്. അപ്പോൾ എന്നോട് ആ ചോദ്യം ചോദിച്ചപ്പോഴേ ഞാനും തോന്നി, ഇപ്പോഴേ 11 ആളെ പള്ളിയിലുള്ളൂ, അച്ഛനായ പറഞ്ഞ കാലത്ത് ഒന്നായി മാറാൻ സാധ്യതയുണ്ട്. അതാണ് വെല്ലുവിളി എന്ന് പറയുന്നത്. ഓരോ കാലം അന്ന് പ്രൊഫസർമാർ പോലും നിരീശ്വരന്മാരായിട്ട് അറിയപ്പെടുന്നതിൽ അഭിമാനം കൊണ്ടിരുന്നൊരു കാലമാണ്.
പഠിപ്പിക്കുന്ന പ്രൊഫസർമാർ പോലും തങ്ങൾ നിരീശ്വരന്മാരാണെന്ന് പ്രഖ്യാപിക്കുമ്പോൾ അവർക്കെന്തോ ആന്തരികമായ ഉത്കർഷമുണ്ടാകുമായിരുന്നു. ഇന്നിപ്പോൾ പ്രകൃതിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പലർക്കും ആന്തരികമായ ഉത്കർഷമുണ്ടാകുന്നു. സൃഷ്ടാവിനെ പുതിയ പ്രകൃതിയെ കൊണ്ട് ബാക്കിയെല്ലാ ആത്മരക്ഷയെ തന്നെ ഒരു എന്താണ് സൈഡ് ലൈൻ ചെയ്യുന്ന പോലെയുള്ള ഒരു കാലഘട്ടമാണ് ഇത്. കാലത്തിൻ്റെ വിളിയായി വരണതാണ്. കാലത്തിൻ്റെ വിളിയുടെ ഉത്തരം കൊടുക്കാൻ വിശ്വാസി തയ്യാറായാൽ നമുക്ക് വരുന്നൊരു പ്രശ്നം, കാലത്തിൻ്റെ വിളികളിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. 1 കൊരിന്ത്യർ 7:31, കാലത്തിൻ്റെ രൂപഭാവങ്ങൾ മാറിക്കൊണ്ടിരിക്കുമെന്ന്. അപ്പം ഇന്നത്തെ വിളിയായിരിക്കത്തില്ല നാളത്തെ വിളി, അല്ലേ? ഇങ്ങനെ ഓരോരോ കാലത്തും ഓരോ ട്രെൻഡാ, പ്രവണതകളെന്ന് പറയുന്നുണ്ട്. ശരീരത്തിൻ്റെ പ്രവണതകൾക്കനുസരിച്ച് ജീവിക്കുവാൻ നമ്മൾ ശരീരത്തിലുള്ളവരല്ല, പിന്നെ ആർക്കുള്ളതാണ്? ആത്മാവിനുള്ളവരാണ്, കർത്താവിനുള്ളവരാണ്. അതാ റോമർ 4:2. അപ്പം പ്രവണതകൾ ഇങ്ങനെ മാറി മാറി വരും, ട്രെൻഡുകൾ ഇങ്ങനെ മാറി മാറി വരും. പക്ഷേ ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനങ്ങൾക്ക് മാറ്റമുണ്ടാകത്തില്ല. ട്രെൻഡുകൾ മാറും, പക്ഷേ കർത്താവിൻ്റെ വചനം, ആകാശം മാറും, ഭൂമി മാറും, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനത്തിന് കാലത്തിൻ്റെ അവസാനം വരെ no change at all. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
എൻ്റെ പേര് റോഷ്നി. ഞാൻ കണ്ണൂർ ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് എനിക്ക് മാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം, എനിക്കൊരു 11 വയസ്സായ മകനുണ്ടായിരുന്നു. അവന് ജനിതക രോഗമായിരുന്നു. അവൻ മരണപ്പെട്ടു പോയി. അങ്ങനെ ഞാൻ ഭർത്താവിൻ്റെ കൂടെ ഗൾഫിൽ പോവുകയായിരുന്നു. അവിടെ നിന്ന് റൂമിൽ വെറുതെ ഇരിക്കുമ്പോൾ ഞാൻ അങ്ങനെയാണ് മാതാവിൻ്റെ യൂട്യൂബിൽ ഓരോ സാക്ഷ്യങ്ങൾ കേട്ടു. ആ സാക്ഷ്യങ്ങൾ കേട്ടാണ് ഞാൻ മാതാവിനെ കൂടുതൽ അറിഞ്ഞത്. ഞാൻ കൂടുതൽ അറിഞ്ഞതിന് ശേഷം എനിക്ക് മാതാവിൻ്റെ ഒരു പടം വേണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഭർത്താവ് ജോലി ചെയ്യുന്ന സ്ഥലത്ത് അക്കൗണ്ടിൻ്റെ ഫോണിൽ ഞാൻ മാതാവിൻ്റെ ഒരു ചിത്രം ഇട്ട് കൊടുത്തു. ഞാൻ പറഞ്ഞു ഹസ്ബൻഡ് വരുമ്പോൾ അതൊന്ന് കൊടുത്തയക്കണമെന്ന്. അങ്ങനെ ഭർത്താവിനോട് ഞാൻ പറഞ്ഞു എനിക്കൊരു 2 തിരിയും കൊണ്ട് തരണം. അങ്ങനെ അദ്ദേഹം നീലത്തിരിയും പച്ചത്തിരിയും കൊണ്ട് തന്നു. അന്ന് മുതൽ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എനിക്കൊരു പ്രാർത്ഥന അറിയില്ലായിരുന്നു. ആകെ വിഷമത്തിലായിരിക്കുന്ന ഞാൻ ദിവസവും കരച്ചിലായിരുന്നു. അങ്ങനെ ഞാൻ ഹിന്ദുവാണ്. ഞാനങ്ങനെ മാതാവിനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവിടുത്തെ 4 മണിക്ക് എഴുന്നേറ്റ് ഞാൻ പ്രാർത്ഥിക്കും. ഞാൻ മാതാവിൻ്റെ ഓരോ സാക്ഷ്യങ്ങളും കേൾക്കുമ്പോൾ ഞാൻ മാതാവിനോട് ചോദിക്കും, മാതാവേ എനക്കൊരു കുഞ്ഞിനെ തന്നൂടെ, എൻ്റെ മോനെ കൊണ്ടുപോയി, ഞാൻ ഒറ്റയാളല്ലേ, എനിക്ക് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല, എൻ്റെ ജീവൻ എടുക്കേണ്ടി വരും, അങ്ങനെയാണെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ ഞാൻ ദിവസവും, എനിക്കൊരു പ്രാർത്ഥന അറിയില്ലായിരുന്നു. എൻ്റെ തൊട്ടടുത്തൊരു കുട്ടിയുണ്ടായിരുന്നു, അവർ ക്രിസ്ത്യാനായിരുന്നു. ഞാൻ അവളോട് ചോദിച്ചു, ഇതെങ്ങനെയാണ് ഈ പ്രാർത്ഥനയെല്ലാം ചെയ്യേണ്ടത്, എല്ലാവർക്കും ഇങ്ങനെ സാക്ഷ്യങ്ങളെല്ലാം പറയുന്നുണ്ടല്ലോ, സാധിക്കുന്നുണ്ടല്ലോ. അവൾ പറഞ്ഞു, അവളെനിക്ക് കൊന്ത ചൊല്ലാൻ പഠിപ്പിച്ചു തന്നു. വിശ്വാസ പ്രമാണമെല്ലാം ഞാൻ എഴുതി പഠിച്ചു. എല്ലാ കൊന്ത ചൊല്ലാനും എല്ലാം ഞാൻ എഴുതി പഠിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ എല്ലാ പ്രാർത്ഥനയും ചൊല്ലാനും എഴുതാനും എഴുതി പഠിച്ചു. ഞാനങ്ങനെ 4 മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിച്ചു. ഞാൻ എപ്പോഴും മാതാവിനോട് പറയും. ഞാൻ അങ്ങനെ light a candle prayer request ഇട്ടു. 22/2/2023 ഞാൻ പ്രെയർ റിക്വസ്റ്റ് ഇട്ടു. അങ്ങനെ ഞാൻ മാതാവിനോട് ഒറ്റ കാര്യം എഴുതിയിട്ടുള്ളൂ, അതിൽ 6 കാര്യം എഴുതാം, പക്ഷെ എനിക്ക് ഒറ്റ കാര്യം വേണ്ടു, എൻ്റെ മകനെ എനിക്ക് തിരിച്ചു തരണം, അല്ലെങ്കിൽ എൻ്റെ ജീവനങ്ങ് എടുക്കണം. അങ്ങനെ ഞാൻ ഇട്ടതിന് ശേഷം എനിക്ക് മാതാവ് ഒരു സ്വപ്ന ദർശനം കാണിച്ചു തന്നു. എൻ്റെ ഹസ്ബൻഡ് ഗൾഫിലായതുകൊണ്ട് അതിൻ്റേതായ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു സർജറി ചെയ്യുന്നതായിട്ടാണ് എനിക്ക് കാണിച്ചു തന്നത്. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നമ്മൾക്ക് കുഞ്ഞുണ്ടാകും എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് അത്ര വലിയ വിശ്വാസമൊന്നുമില്ല, നമ്മൾ ഹിന്ദു ആയത് കാരണം. അങ്ങനെ അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, നിങ്ങളും മുട്ടുകുത്തി പ്രാർത്ഥിക്ക്, എന്നാലേ നമുക്ക് കാര്യങ്ങൾ സാധിക്കുള്ളൂ. അദ്ദേഹം പറഞ്ഞു, നീ പ്രാർത്ഥിച്ചോ, നിനക്ക് വേണ്ടുന്ന സഹായമെല്ലാം ഞാൻ ചെയ്തു തരാം. മാതാവിൻ്റെ ചിത്രം കൊണ്ട് തന്നെല്ലാം നല്ല വൃത്തിയിൽ പടം നല്ല ഒട്ടിച്ച് തന്ന് നല്ല പ്രാർത്ഥനയ്ക്കുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നുണ്ട്, പക്ഷെ പ്രാർത്ഥിക്കൂല. ഞാൻ പറഞ്ഞു, നിങ്ങളെൻ്റെ കൂടെ പ്രാർത്ഥിക്കണം, നിങ്ങളെ മാതാവ് മുട്ടുകുത്തുന്ന ഒരു ദിവസം ഉണ്ടാവുന്നു. അങ്ങനെ ഞാൻ ഫെബ്രുവരിയിൽ ഇട്ടതിന് ശേഷം എനിക്ക് ആ ഫെബ്രുവരിയിൽ തന്നെ ഞാൻ പക്ഷെ മാതാവിനോടൊരു കാര്യം പറഞ്ഞിരുന്നു, എനിക്ക് ഏപ്രിൽ മതി, കാരണം എൻ്റെ മോൻ ഏപ്രിലാണ് ജനിച്ചത്. അപ്പം എനിക്ക് പീരീഡ്സ് നിൽക്കുന്നത് ഏപ്രിൽ മാസം മതി, എന്നാലേ എനിക്ക് എൻ്റെ മോനെയാണ് എനിക്ക് തിരിച്ചു തരുന്നത് എനിക്ക് സമാധാനിക്കാൻ പറ്റും. അങ്ങനെ ഭർത്താവിനെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഫെബ്രുവരി ആയപ്പം തന്നെ എനിക്കൊരു ചെറിയൊരു ഡേറ്റ് മിസ്സിങ് ആയി. അപ്പോൾ ഭർത്താവിനൊരു സന്തോഷമായി, ഇതിലെന്തോ കാര്യമുണ്ട്, ഇല്ലാണ്ടില്ല എന്ന് മനസ്സിലായി. അന്ന് മുതൽ അദ്ദേഹവും മുട്ടുകുത്താൻ തുടങ്ങി. അങ്ങനെ മുട്ടുകുത്തി എനിക്ക് ദിവസവും ഉറക്കത്തിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ മാതാവ് കാണിച്ചു തരും. എനിക്കൊരു കുഞ്ഞിനെ കൊണ്ട് തൻ്റെ പറയുന്നത് നീ എടുത്തോ. അങ്ങനെ പല സമയത്തായിട്ട് എനിക്കിങ്ങനെ രാത്രികളിൽ ഞാൻ കാണാൻ തുടങ്ങി. എനിക്കൊരു പ്രതീക്ഷ വരാൻ തുടങ്ങി, എനിക്ക് കുട്ടി ഉണ്ടാകും. കാരണം എനിക്ക് 38 വയസ്സേനു. എൻ്റെ മോനുള്ള സമയത്ത് തന്നെ ഞാൻ കാണിക്കുന്നുണ്ടായിരുന്നു ഡോക്ടറെ. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞത്, നിങ്ങൾക്ക് കുട്ടിയാകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഒരു കുട്ടിയില്ലേ മോളെ, അതിനെ നോക്കിക്കോന്ന്. അപ്പം ആ കുട്ടിയും പോയപ്പോൾ അവസ്ഥ എന്താ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു മനസ്സിലാവും. നമ്മളെ മക്കൾ ഒരു കുറച്ച് നേരം നമ്മളടിക്കുന്ന മാറിയിരിക്കുമ്പോൾ നമുക്ക് എത്ര വിഷമമുണ്ടാവും. അപ്പം എന്നേക്കുമായിട്ട് ഒരു മകൻ പോവാന്ന് പറയുമ്പോൾ നമ്മളെ നടുക്ക് കിടക്കാൻ ഒരാളില്ല. എൻ്റെ അവസ്ഥ അത്രയും ദയനീയമായിരുന്നു. കാരണം അവൻ്റെ ഓരോ വസ്തുക്കളും എടുത്തിട്ടാണ് ഞാൻ തുണിയിൽ പൊതിച്ചിട്ടാണ് എൻ്റെ അടുത്ത് ഞാൻ കിടത്തല്. കാരണം എനിക്ക് അത്ര വിഷമമുണ്ടായിരുന്നു. ഞാൻ അതിങ്ങനെ ഞാനിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് മാതാവിൻ്റെ ഈശോൻ്റെ ഒരു ശക്തി കൊണ്ട് മാത്രമേ ഞാൻ പറയൂ. കാരണം ഞാനൊരു ഹിന്ദു തന്നെയാണ്. പക്ഷെ എനിക്ക് അത്ര വിശ്വാസം ഉണ്ടായിരുന്നു. കാരണം ദൈവം എനിക്ക് തന്ന കുഞ്ഞാണ്. ദൈവം എൻ്റെ കരച്ചിൽ കണ്ടിട്ട് അന്ന് തന്നെ ഞാൻ അവരോട് പറഞ്ഞു, എനിക്ക് ഏപ്രിലേ വേണ്ടൂന്ന്. എനിക്ക് ഏപ്രിൽ മാസം 21-ാം തീയതിയാണ് എനിക്ക് ലാസ്റ്റ് പീരീഡ്സായി എൻ്റെ ഡേറ്റ് വന്നത്. അപ്പം അന്ന് മുതൽ എനിക്ക് ആ കുഞ്ഞിനെ ദൈവം അതുപോലെ തന്നെ ആ കുഞ്ഞിനെ തന്നെ വേണമെന്ന് പറഞ്ഞ് ഞാൻ എപ്പം മാതാവിനോട് ചോദിക്കും, മാതാവേ എനിക്ക് എൻ്റെ മോനെ തന്നെ തരണേ, അല്ലെങ്കിൽ എനിക്ക് വേണ്ട കേട്ടാ, അല്ലെങ്കിൽ എൻ്റെ ജീവൻ അങ്ങെടുത്തോ, എനിക്ക് ജീവിക്കണമെന്ന് യാതൊരു താല്പര്യമില്ല. അങ്ങനെ ദിവസവും ഞാൻ ഇവർ വരുന്ന സമയത്തെല്ലാം കൊന്ത ചൊല്ലാനെല്ലാം ഞാൻ പഠിച്ചു. വിശ്വാസ പ്രമാണമെല്ലാം ദിവസവും ഞാൻ 33 പ്രാവശ്യം ചൊല്ലി ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കും. ദിവസവും പ്രാർത്ഥനയാണ്, അല്ലാണ്ട് എനിക്ക് വേറെ ഒന്നുമില്ല. ധ്യാനം കേൾക്കലും എല്ലാം തന്നെയാണ്. ഞാൻ വേറെ ഒന്നും എൻ്റെ മോൻ പോയതിന് ശേഷം ഫോൺ ഉപയോഗിക്കലില്ല. കാരണം ഇത് മാത്രമല്ലാണ്ട് ഞാൻ ഒറ്റ ഒരു കാര്യം ഞാൻ അതിൽ കാണാറില്ല. അച്ഛൻ്റെ ധ്യാനങ്ങൾ. അപ്പം ഫെബ്രുവരി 28-ാം തീയതി 2023 അച്ഛനൊരു ധ്യാനത്തിൽ പറഞ്ഞ് ജനിതക രോഗമുള്ള മാതാപിതാക്കൾക്ക് പിന്നെ ജനിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കളെ സുഖപ്പെടുത്തുന്നുണ്ട്. അത് കേട്ടപ്പോൾ എനിക്കൊരു സമാധാനമായി, എന്തായാലും അന്നെ തന്നെയാണ് അത് പറഞ്ഞത്, എനക്ക് കുട്ടി ജനിക്കും. കാരണം എനിക്ക് രണ്ട് വിഷമമുണ്ടേനു, ജനറ്റിക് ഇഷ്യൂസ് ഉള്ളവർക്ക് പിന്നെയും ജനിക്കുന്ന കുട്ടിയൊക്കെ അങ്ങനെ തന്നെ ഉണ്ടാവുമെന്നൊരു പേടിയുണ്ടായി. പിന്നെ ഇവിടെ പ്രാർത്ഥിച്ച് അതിന് ശേഷം എനിക്കങ്ങനെ പേടിയില്ല. ജീവിതത്തിൽ ഇപ്പോൾ എനിക്ക് പേടിയില്ല. മറ്റെനിക്ക് എല്ലാത്തിനും ഒരു പേടിയാണ്. പക്ഷെ ഇപ്പം എനിക്ക് അങ്ങനത്തെ ഒരു പേടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ എത്തേണ്ട സ്ഥലത്താണ് എത്തിയെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. കാരണം ഞാൻ എന്നിട്ട് എൻ്റെ മോൻ്റെ ഒരു വർഷത്തെ ചടങ്ങിന് വേണ്ടി മെയ് 25-ാം തീയതി ഞാൻ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വന്നു. അന്നേരം അറിയില്ല എനിക്ക് വിശേഷമാണെന്നൊന്നും ഞാനറിയില്ല. പ്രാർത്ഥന മുറ പോലെ നടക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ പിറ്റേന്ന് എനിക്കൊരു ക്ഷീണം കണ്ടിട്ട് ഹസ്ബൻഡ് ടെസ്റ്റ് ചെയ്യുന്ന കാർഡ് വാങ്ങിക്കൊണ്ടുവന്നു. ഞാൻ ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് വിശേഷമാണെന്ന് ഞാൻ കണ്ടു. ഞാനങ്ങനെ മാതാവിനെ ഈശോനോട് ആ ബാത്റൂമിൽ തന്നെ ഞാൻ പറഞ്ഞു, മാതാവേ ഈശോയെ നന്ദി. കാരണം എന്ന് വെച്ചാൽ ജീവിതം മുമ്പോട്ട് വേണ്ടിക്കിൽ എനിക്ക് ഈ കുട്ടിയില്ലാണ്ട് എനിക്ക് പറ്റൂല. കാരണം വേറെ ഒന്നും ഞാൻ കാണുന്നില്ല, എനിക്ക് എന്തില്ലെങ്കിലും എനിക്ക് കുട്ടി വേണമെന്നുള്ള നിലയാണ്. കാരണം അങ്ങനെ എനിക്ക് ആ കുട്ടി ഉണ്ടായ വിശേഷമാണെന്ന് അറിഞ്ഞു. സമാധാനത്തിൽ ഞാൻ നിന്നു. എനിക്ക് എന്നിട്ട് വേറെ കോംപ്ലിക്കേഷനായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. 38 വയസ്സായിന് ഞാൻ എന്നിട്ട് അങ്ങനെ ഇവിടെ ഉടമ്പടി എടുത്തത് എൻ്റെ മോനെ പ്രസവിച്ചതിന് ശേഷമാണ് ഞാൻ വന്നത്. മോന് 3 മാസം ഉള്ളേരം ഞാൻ ജനുവരി 1-ാം തീയതി ഗിഫ്റ്റായിട്ട് തന്നെയാണ് തന്നെ. ജനുവരി 1-ന് തന്നെയാണ് നിനക്ക് 2024 ജനുവരി 1-നാണ് നിനക്ക് മോനെ തന്നത്. അങ്ങനെ ഞാൻ 3 മാസം മോനായാലും ഞാൻ പറഞ്ഞു, ഞാൻ ഏടിയും കൊണ്ടുപോകില്ല, ആദ്യം മാതാവിൻ്റെ അടുത്ത് ഈശോൻ്റെ അടുത്ത് ഓനെ കാണിച്ചിട്ടേ ഞാൻ ഒരു സ്ഥലത്തും കൊണ്ടുപോകുള്ളൂ. അങ്ങനെ ഞാൻ ഇവിടെ വന്നു. ആദ്യം തന്നെ മാതാവിനെ ഈശോയ്ക്കും കൊണ്ടുവന്ന് കാണിച്ചു. അന്ന് ഞാൻ ഉടമ്പടി എടുത്തു.
പിന്നെ ഇപ്പോൾ ഉടമ്പടി തന്നെയാണ്. ഞാൻ മോൻ 1.5 വയസ്സായി. ഞാൻ 5 തവണ ഇവിടെ വന്നിട്ടുണ്ട്. കാരുണ്യ പ്രവൃത്തിയായിട്ടെന്ന് വെച്ചാൽ ഒരു അനാഥാലയമുണ്ട്, പ്രത്യാശ ഭവൻ എന്ന് പറയുന്നത്. അവിടെ ഞാൻ ഒരു 100 പേരുണ്ട്. അവർക്ക് ഭക്ഷണം ഞാൻ 2 തവണകളായിട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് കഴിയുന്ന അവസ്ഥയിൽ ഞാൻ എങ്ങനെയായാലും കൊടുക്കും എന്നുള്ളത് തന്നെയാണ്. ഞാനിപ്പം 2 നേരം എൻ്റെ വീട്ടിൽ ഞാൻ ഈ മാതാവിന് ഈശോനുള്ള പ്രാർത്ഥന അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഞാൻ 5:30 എണീച്ച് രാവിലെ പ്രാർത്ഥിക്കും, വൈകുന്നേരം കൊന്ത ചൊല്ലും, പ്രാർത്ഥിക്കും, എല്ലാം ചെയ്യും. വേറെ ഒന്നുമില്ല. എന്നെ ഒരുപാട് ആൾ കളിയാക്കിയിട്ടുണ്ട്, ഓ നിങ്ങൾ മതം മാറിയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ ആ സാഹചര്യത്തിൽ എന്നെ കൈപിടിച്ചുയർത്തിയത് ഈ ദൈവമാണ്, അതുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അത് നിങ്ങൾ കളിയാക്കുന്നവർ കളിയാക്കിക്കോട്ടെ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം അന്നും ഇന്നും ഞാൻ ഒച്ചത്തിൽ തന്നെ എൻ്റെ വീട്ടിൽ നിന്ന് പ്രാർത്ഥിക്കല്, ആര് കേട്ടാലും എനിക്കൊരു വിഷയമില്ല. കാരണം ഞാൻ ഇന്നിങ്ങനെ നിൽക്കണ്ടെങ്കിൽ ഈ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ്. കാരണം മെഡിസിൻ എടുത്തിട്ടാണ് ഞാൻ പോയത്. മെഡിസിൻ എടുത്ത് പോയിട്ട് നോക്കുമ്പോൾ എനക്കൊന്നും നടന്നിട്ടില്ല. പയ്യെ ഞാൻ പറഞ്ഞു ഇനി ഞാൻ മെഡിസിൻ കുടിക്കൂല. ഡോക്ടേഴ്സ് പറഞ്ഞ് വീട്ടിൽ നിന്ന് കുടുംബക്കാരാന്ന് കൊടുത്തയക്കൽ. ഡോക്ടർ പറഞ്ഞ് ഇനി നാട്ടിൽ വരാൻ പറ. ഞാൻ പറഞ്ഞു നാട്ടിൽ വന്നാൽ ഇനി IVF ആയിരിക്കും, ഒരിക്കലും ഞാൻ IVF ചെയ്യൂല. കാരണം ഞാൻ നോർമലായിട്ട് ആദ്യത്തെ കുഞ്ഞിനെ പ്രസവിച്ചിന്, അതുകൊണ്ട് ഇനി എനിക്ക് IVF ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇനി അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ മരണം തന്നെ ഉറപ്പ്. അത് ഭർത്താവിനോട് ഞാൻ പറഞ്ഞു ഇനി ഞാൻ വേറെ ഒന്നും ചെയ്യില്ല, ആകെ ഒറ്റൊരു കാര്യം, ഈ കാര്യം നടന്നില്ലേ മരണം, വേറെ ഒന്നുമില്ല. കാരണം ജീവിക്കാൻ കഴിയില്ല. അങ്ങനെയാണ് എൻ്റെ മാതാവ് ഈശോ കൈപിടിച്ചുയർത്തിയത്. ഞാനിപ്പോഴും എല്ലാവരോടും പറയലുണ്ട്, എനിക്ക് ആകെ എൻ്റെ ജീവിതം തിരിച്ചു കിട്ടിയത് ഞാൻ ഈ മാതാവിലും ഈശോയിലും വിശ്വസിച്ചതിന് ശേഷം. കാരണം എൻ്റെ മോൻ ക്രിസ്ത്യൻ സ്കൂളിലാണ് പഠിച്ചിന്, ശ്രീപുരം ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. അവിടെ 6 വരെ ഓൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഫാദർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോൻ സർജറിക്ക് അഡ്മിറ്റായ ദിവസം ഓന് ധമനി പൊട്ടിയിട്ടാണ് മരണപ്പെട്ടത്. അപ്പോൾ ഫാദർ എന്നോട് പറഞ്ഞു, നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഞാൻ മനസ്സിൽ വിചാരിച്ചത്, അന്നത്തെ മനസ്സിൽ ഞാൻ വിചാരിച്ചത്, ഓ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് എന്നാ വേണ്ട, അതിലും വലിയ ഡോക്ടറെ അടുത്തല്ലേ എത്തിയിട്ടുള്ളതെന്ന് അന്ന് വിചാരിച്ചോളാം ഞാൻ. പക്ഷേങ്കിൽ ഞാൻ ഇപ്പം വിശ്വസിക്കുന്നത് അന്നേ ദൈവം എന്നെ കൈ തൊട്ടിന്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ മോൻ സർജറിക്ക് പോകുന്ന ദിവസം ഒരു 11 വയസ്സുള്ള കുട്ടി ഒരിക്കലും കുട്ടി കരഞ്ഞിട്ടല്ലാണ്ട് പോവില്ല. ആ കുട്ടി എന്നോട് ചോദിച്ച ചോദ്യം, അമ്മ ആരെല്ലാം പുറത്തുള്ളത് എന്നാ എന്നോട് ചോദിച്ചത്. ഞാൻ പറഞ്ഞ എല്ലാവരും ഉണ്ട് മോനെ. ആ സർജറിക്ക് പോകുന്ന കുട്ടി ഈ തമ്പ് വിരൽ പൊന്തിച്ചിട്ടാ എന്നോട് പറയുന്നത്, അമ്മ ധൈര്യമായിരിക്കണം എന്ന്. അപ്പം ഞാൻ അന്ന് മുതൽ വിശ്വസിച്ച് അവരെ പ്രാർത്ഥനയിൽ എൻ്റെ മോൻ്റെ കാര്യം ദൈവം കേട്ടിനെന്ന്. അതിപ്പം എനിക്ക് മനസ്സിലാകുന്ന കേട്ടോ, അന്നൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. എനിക്ക് വിശ്വാസത്തിൽ ഞാൻ അങ്ങനെ വരുത്തൂല. എനിക്ക് മാതാവിനൊന്നും അറിയേയില്ല, ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല. യേശു അപ്പനെ കേട്ടിട്ടുണ്ട്, പക്ഷെ മാതാവിനെ ഞാൻ കേട്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഇത്രയും തന്നെ എൻ്റെ മോനെ തന്നതിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു യേശു അപ്പനും മാതാവിനും. മോൻ്റെ പേര്, ആദ്യത്തെ മോൻ്റെ പേര് റിൻഷിൻ എന്നാണ്, ഇപ്പോഴത്തെ മോൻ്റെ പേര് റിഷിൻ.
മാതാവിന് ഈശോയ്ക്ക് ഒരുപാട് നന്ദി.